മാഞ്ഞൂരിൽ കുടുംബശ്രീ മിഷൻ ആരംഭിച്ച സംയോജിത കൃഷി ക്ലസ്റ്ററിന്റെയും കർഷക ശില്പശാലയുടെയും ഉദ്ഘാടനം നടന്നു. ആരോഗ്യവും ആനന്ദവും അതിജീവനവും കാർഷിക സംസ്കൃതിയിലൂടെ എന്ന ലക്ഷ്യത്തോടെ മാഞ്ഞൂർ പഞ്ചായത്തിലെ സി ഡി എസ് തെരഞ്ഞെടുത്ത നാല് വാർഡുകളിലെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കർഷകരെ ഉൾപ്പെടുത്തിയാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.
Advocate Mons Joseph M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മാഞ്ഞൂർ കടുത്തുരുത്തി അസംബ്ലി മണ്ഡല അടിസ്ഥാനത്തിൽ സമഗ്ര കാർഷിക വികസന പദ്ധതിയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗം ഉദ്ഘാടനം ചെയ്യാൻ കൃഷിമന്ത്രി പി പ്രസാദ് നമ്മുടെ കുറുപ്പന്തറ, നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിലാണ് വന്ന് പങ്കെടുത്തത്. അദ്ദേഹം വളരെ കാര്യമായി തന്നെ ഈ രംഗത്ത് നമ്മുടെ സാധ്യതകൾ വിശദീകരിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായി ഇവിടെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ്, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അത് അത്തരം യൂണിറ്റുകളിലേക്ക് നമ്മൾ വരുന്നതിനെ കുറിച്ച് പറയുകയുണ്ടായി. ഇപ്പം മാൻവട്ടത്ത് ആ രീതിയിലൊരു നല്ല യൂണിറ്റ്, സി എം ജോർജ് ചെയർമാനായിട്ടുള്ള യൂണിറ്റ് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം.
മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ പദ്ധതി വിശദീകരണം നടത്തി. C D S chairperson mini P Pavithran സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലമ്മ ജോളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ചാക്കോ മത്തായി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ജെയ്നി തോമസ്, വാർഡ് മെമ്പർമാർ, D P M agri Anoop Chandran, D P M A H Shruti എന്നിവർ സംസാരിച്ചു. രതീഷ് എസ് കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Ettumanoor.